അവിടെ നിക്കട, അവിടെ നിക്ക്. നെഞ്ചി കൊറേ ദിവസമായിക്കൂടല്ലേ ചിന്നിട്ടിട്ട്. ഇവിടെ നിൽക്കാ അവിടെ എല്ലാന്ന് ഓ പറഞ്ഞതിന് പ്രതികാരം പറയാണ് മോനെ. ഏ എന്ത് പറഞ്ഞാലും തട്ടിത്തരം അല്ലാത്ത വേറൊന്നുമില്ല.
ഞാനും അതിനെ നോക്കണം. നിങ്ങൾ ഈ ടോമാഞ്ചേരിത്തെ മാതിരി ഇങ്ങനെ പിന്നെ എലി പൂച്ചിമ്പാട ഇങ്ങനെ പായന മാതിരി ആ ചെറുക്കൻ്റെ ഒരു സുഖം തൊയിലും കൊടുക്കാതെ നിങ്ങളെ പിന്നാലെ പായനെന്താ?
സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. അതിന് വേണ്ട സാധനങ്ങളെ കുറെ വാങ്ങണ്ടല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞാന്റെ കടയിലേക്ക് പോകാന്ന്. അപ്പൊ ഈ കുട്ടി തറുതല ഇല്ലാതെ പറയില്ല, നമുക്ക് പറമ്പിലേക്ക് പോകാന്ന്. പിന്നെ എനിക്ക് ഈറ വരാതിരിക്കോ?
എന്നാ അതിനൊരു പരിഹാരമുണ്ട്. നിങ്ങളേ എന്റെ കൂടെ പോരി, രണ്ടാളും പോരി കേട്ടോ, ഞാൻ പരിഹാരം കാണിച്ചുതരാം.
ഡാ ഇങ്ങോട്ട് പോരടാ ചേർക്ക, അനക്ക് മാത്രം പോരല്ലോ, സാലിയനും വേണ്ടേ? ഏ ഒലികൂടി വിളിച്ചോ.
സാലിയേ വായോ, വാങ്ങാൻ പോവാ.
ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞാന്റെ കട. മനസ്സിലാണ്?
ഇതാ ഞാൻ പറഞ്ഞ പറമ്പിലേ.
അതിനാണ് നിങ്ങളെ രണ്ടാളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ.
ഇപ്പൊ ശരിക്ക് പൂച്ച പോലീസ് ആയിക്കും.
ഇതാണ് അൽഷാം പറഞ്ഞ പറമ്പിൽ ഹോം സെന്റർ. എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ യഥേഷ്ടം തെരഞ്ഞെടുക്കട്ടോ. നീണ്ട കലവറ തന്നെ ഉണ്ട് എല്ലാ സാധനങ്ങളും.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതല്ലേ നമ്മൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഏഹ് നിങ്ങൾക്ക് എന്താ വേണ്ടിച്ചെങ്കിൽ നോക്കിക്കോളി, എന്താ വേണ്ടിച്ചെങ്കിൽ എല്ലാം തെരഞ്ഞെടുത്തോളി കേട്ടോ.
വരെ ഇവിടെ പാത്രങ്ങളും ഉണ്ട്.
കടയുടെ പേര് ഞാൻ ഒന്നും കൂടിയും പറയാം, പറമ്പിൽ ഹോം സെന്റർ. ഇതാണ് എന്റെ മുതലാളി. ഏ നമ്മുടെ കടയുടെ മുതലാളിയാണിത്. ഏ
അല്ല വല്യപ്പ, സ്ഥലത്തിന്റെ പേര് അറിയാൻ മറന്നില്ലേ?
ആ നീ ജനോട് പറഞ്ഞോളാം.
വിളയൂര് കൂരാച്ചിപ്പടി റോഡ്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും റാത്തായില്ലേ? ഏഹ് എല്ലാതും എടുത്തില്ലേ? സന്തോഷായില്ലേ? ആയിക്കോട്ടെ.